ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലെ ഉള്ളടക്കം ഞാൻ ആദ്യമേ തന്നെ പറയാം. ഈ ഒരു വീട്ടിൽ വയറുവലിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഡി ബി വെച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ വയറ് വലിച്ചൊരു വീട്ടിൽ രണ്ടാമത് എങ്ങനെ ഡി ബി വെക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ ഒരു വർക്ക് നമ്മൾ ചെയ്ത വർക്കല്ല. ഇതിൻ്റെ ഫസ്റ്റ് വർക്ക് എടുത്ത കോൺട്രാക്ടർ ക്ലയൻറ്റുമായിട്ട് എന്തോ പ്രശ്നമായിട്ട് അവർ ഉപേക്ഷിച്ചിട്ട് പോയൊരു വർക്കാണ്. ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് എടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒറ്റ ഡി ബി മാത്രമേ വെച്ചിട്ടുള്ളൂ. അത്യാവശ്യം ത്രീ ഫേസ് ലോഡും കാര്യങ്ങളൊക്കെ വരുന്നൊരു വീട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം ഡി ബി പോരാ, ഫസ്റ്റ് ഫ്ലോറിലും കൂടി ഒരു ഡി ബി വെക്കണമായിരുന്നു എന്ന് നമ്മൾ ക്ലയൻറ്റിനോട് സംസാരിച്ചപ്പോൾ ഇനി നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യണമെന്ന് തന്നെയാണ് ക്ലയൻറ്റും പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ അഡീഷണൽ ആയിട്ട് സ്റ്റെയറിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ബോക്സ് വെച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റെയർ കയറി വരുന്ന ഈ ഒരു ഭാഗത്താണ് നമുക്കിപ്പോൾ രണ്ടാമത് ഡി ബി വരുന്നത്. അപ്പോൾ ഇവിടെ അഡീഷണൽ ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പൈപ്പ് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നേരെ താഴെയാണ് നമുക്ക് ആ ഒരു ത്രീ ഫേസ് ഡി ബി നേരത്തെ ചെയ്തിട്ടുള്ളവർ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു റൂം വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ടെറസാണ്. അതുപോലെ സ്റ്റെയർ കയറി വരുന്ന ഈ ഒരു ഇടത് സൈഡിൽ ഒരു റൂമാണ്. അതുപോലെ ഇതൊരു ഔട്ട് സൈഡ് ഏരിയയാണ്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് റൂമിലും എ സി പോയിന്റും അതുപോലെ ഹീറ്റർ പോയിന്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം ലോഡും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു വീടാണ്. അപ്പം നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു ഡി ബി എന്തായാലും കൊടുക്കണം. അപ്പം നമ്മൾ ആ ഒരു പൈപ്പ് ട്രേസ് ചെയ്തിട്ട്, അതായത് ഈ മുകളിലത്തെ ഫ്ലോറിലേക്ക് വരുന്ന പൈപ്പുകളെല്ലാം ട്രേസ് ചെയ്തിട്ട് അവിടെ നമ്മളൊന്ന് തെളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇവിടെ വെക്കുന്നത് പന്ത്രണ്ട് മോഡ്യൂളിൻ്റെ ഒരു ലൂക്കറിൻ്റെ ഒരു ഡി ബി ആണ് നമ്മളിവിടെ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ട്വൻറ്റി ഫൈവിൻ്റെ രണ്ട് പൈപ്പും അതുപോലെ ട്വൻറ്റി എം എമ്മിൻ്റെ ഒരു പൈപ്പ് മാത്രമേ അവർ മുകളിലത്തെ ആ ഒരു ഫ്ലോറിലേക്ക് അവർ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കൂടിയാണ് ഫുള്ള് വയറും വലിച്ചെടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു പൈപ്പ്, ഇനിയിപ്പം നമ്മുടെ ആ ഒരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൈപ്പിൽ കിടക്കുന്ന വയർ ഒരു കാരണവശാലും കട്ടാകാതെ നമുക്ക് ആ പൈപ്പിനെ പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഡി ബി അവിടേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ തടിയുളി വെച്ചിട്ടാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത്. തടിയുളി നല്ല രീതിയിലത് ഷാർപ്പാക്കി എടുത്തതിന് ശേഷം വളരെ സാവധാനത്തിലാണ് ആ ഒരു പൈപ്പിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. വീഡിയോയിൽ കുറച്ച് സ്പീഡപ്പായിട്ടാണ് കാണിച്ചേക്കുന്നത്, ലെങ്ത് കൂടാതിരിക്കാൻ സ്പീഡപ്പായിട്ടാണ് കാണിച്ചേക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ വളരെ സ്ലോയിലായിട്ടാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു വയറിനും ഡാമേജ് ഉണ്ടാകാത്ത രീതിയിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഹാക്സ ബ്ലേഡ് ഇട്ട് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തടിയുളി ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ അത്യാവശ്യം സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ആക്സാ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വരഞ്ഞെടുത്തതിന് ശേഷം പിടിച്ച് ഒടിച്ചൊക്കെ നമുക്ക് ആ ഒരു പൈപ്പിനെ അവിടുന്ന് വയർ ഡാമേജ് ആവാതൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ആക്സാ ബ്ലേഡ് വെച്ചിട്ടാണെങ്കിൽ ഇത്രയും റിസ്ക് ഇല്ല. അപ്പം നമ്മൾ ആ ഒരു വയറിൽ ഒരു കാരണവശാലും ടച്ച് ആകാതെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തടിയുളി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു രണ്ടാമത്തെ പൈപ്പ് കൂടി നമുക്ക് ആ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം.
എവിടെയെങ്കിലും ചെറിയതായിട്ടൊരു ഹോളിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൂടെ ഉളി കടത്തി വിട്ടിട്ട് നമുക്കത് ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ സാധിക്കും. വളരെ ക്ഷമയോടുകൂടി വേണം നമുക്ക് ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്യാനായിട്ട്. ഇവിടെ ആദ്യം കട്ട് ചെയ്ത ആ ഒരു ട്വൻറ്റി ഫൈവ് എം എം പൈപ്പിൽ വയറുകളുടെ എണ്ണം തീരെ കുറവാണ്. എന്നാൽ രണ്ടാമത്തെ പൈപ്പിൽ അത്യാവശ്യം വയറുകളുടെ എണ്ണം കൂട്ടി തന്നെയാണ് അവർ വലിച്ചേക്കുന്നത്. അതുപോലെ ആ ഒരു ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പാണ് ബെൻഡ് വളച്ചിട്ടേക്കുന്നത്. അത് ആ ഒരു ഭാഗത്തെ ഒരു പവർ പ്ലഗിലേക്ക് പോകുന്ന സപ്ലൈ വയറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ഒരു ഫേസ് ന്യൂട്രൽ എർത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനിയിപ്പം നമുക്ക് രണ്ടാമതായിട്ട് ചെയ്യേണ്ടുന്നത് ഈ ഒരു വയറുകളെല്ലാം താഴത്തെ ഡി ബിയിൽ നിന്നും വലിച്ച് ഊരി നമുക്ക് ആ ഒരു മുകളിലത്തെ ഭാഗത്തേക്ക് ആക്കിയിടണം. അപ്പം നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന, അതായത് മുകളിലേക്ക് പോകുന്ന വയറുകളെല്ലാം ഇവിടെ കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വലിച്ചൂരുന്നത് ഒരു ബ്ലാക്ക് വയറാണ്. അത് മുകളിൽ നിന്ന് ഒരാൾ പിടിച്ച് വലിച്ചിട്ട് നമ്മളത് മുകളിലേക്ക് ഊരിയെടുക്കുകയാണ്. ഇനി ആ മുകളിൽ നിന്നും വരുന്ന വയറുകളെല്ലാം നമുക്കിനി മുകളിൽ തന്നെ കിട്ടിയാൽ മതി, അതൊന്നും താഴത്തെ ഡി ബിയിലേക്ക് കൊണ്ടുവരണ്ട. അപ്പോൾ ഓൾറെഡി അവർ വലിച്ചിട്ടേക്കുന്ന ആ വയറുകളാണ് നമ്മളിപ്പോൾ മുകളിലേക്ക് വലിച്ചൂരി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവർ പവർ ലൈനുകളൊന്നും കണക്ട് ചെയ്യാതെയാണ് ഇട്ടേക്കുന്നത്. അതായത് ഇനിയും ഇതിനകത്ത് എം സി ബിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഉദ്ദേശത്തിൽ പവർ ലൈനുകളൊന്നും കണക്ട് ചെയ്തിട്ടില്ല. അതുപോലെ ഇൻവെർട്ടർ ലൈനുകളും ന്യൂട്രലും എർത്ത് വയറുകളും ഓൾറെഡി ഈ ഡി ബിയിൽ കണക്ട് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ആ ഒരു വയറുകളെല്ലാം നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ട് മുകളിലേക്ക് വലിച്ചൂരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ താഴേക്കുള്ള ആ ഒരു രണ്ട് ഒന്ന് മൂന്ന് പൈപ്പുകൾ ഫ്രീ ആയിട്ട് കിടക്കുവാണ്. അതായത് ഇനി നമുക്ക് ആ ഒരു ട്വൻറ്റി എം എം പൈപ്പ് കൂടി കട്ട് ചെയ്തിട്ട് ആ ഒരു വയറിനെ കൂടി താഴെ നിന്നും വലിച്ചൂരി മാറ്റിയിട്ട് നമുക്കിനി മുകളിൽ നിന്നാണ് ആ ഒരു ബോക്സിലേക്ക് സപ്ലൈ പോകേണ്ടുന്നത്. അപ്പോൾ ആ ഒരു പൈപ്പ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇനിയിപ്പം നമുക്ക് മുകളിലേക്ക് സപ്ലൈ കൊണ്ടുവരാനായിട്ട് മൂന്ന് മൂന്ന് പൈപ്പുകൾ നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. അതിൽ കൂടി വേണം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് സപ്ലൈ വയറുകൾ കൊണ്ടുവരാൻ. അതായത് ഫോർ സ്ക്വയർ എം എമ്മിൻ്റെ ഒരു ഫേസ് ന്യൂട്രൽ എർത്ത്, അതുപോലെ ഒരു മാസ്റ്റർ കൺട്രോളിൻ്റെ ലൈനും ഒരു ഇൻവെർട്ടർ ലൈനും, ഇത്രയും വയറുകളാണ് ഇനി നമുക്ക് താഴത്തെ ഡി ബിയിൽ നിന്നും മുകളിലേക്ക് കൊണ്ടുവരാനുള്ളത്. അതിനായിട്ട് നമുക്ക് മൂന്ന് പൈപ്പ് ഇപ്പം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു മൂന്ന് പൈപ്പിൽ ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ട് ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പുകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതുപോലെ ആ ഒരു ബെൻഡിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് വയർ ഊരിയിട്ട് ആ ഒരു ബെൻഡിനെ നമ്മൾ മുകളിലേക്ക് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമുക്ക് ആ ഒരു ലൂക്കറിൻ്റെ ഡി ബി നമുക്ക് സെറ്റ് ചെയ്യണം. അതായത് പന്ത്രണ്ട് മോഡ്യൂളിൻ്റെ ആ ഒരു ഡി ബി നമുക്കിവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ വയറുകളെല്ലാം താഴെ നിന്നും വലിച്ചൂരി എടുത്തിട്ട് ആ മുകളിൽ നിന്നും വരുന്ന പൈപ്പിനെ കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഒരു ഡി ബിയിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങി നിൽക്കേണ്ട അത്രയും ആ ഒരു അളവിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് നമ്മൾ ഇതിനകത്ത് നമ്മൾ അഡാപ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. കറക്റ്റ് ഡി ബിയിലോട്ട് നമ്മളത് കയറ്റി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ സിമൻറ്റ് ഉപയോഗിച്ചിട്ട് ഗ്യാപ്പും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡി ബി അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സിമൻറ്റും കാര്യങ്ങളും എല്ലാം അടിച്ചതിന് ശേഷം കറക്റ്റ് ഡി ബി അവിടെ പാക്ക് ചെയ്ത് സെറ്റാക്കി നിർത്തണം.
അപ്പം ബാക്ക് ഭാഗമെല്ലാം ഡി ബിയുടെ ബാക്ക് ഭാഗമെല്ലാം കറക്റ്റായിട്ട് നമ്മൾ സിമൻറ്റ് പാക്ക് ചെയ്തതിന് ശേഷം ഡി ബി അതിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മളുടെ ആ ഒരു പുറത്തേക്കുള്ള തള്ളൽ കറക്റ്റാക്കി നമ്മൾ ലെവൽ ചെയ്ത് വെച്ചെടുത്തതിന് ശേഷം ആ ഒരു സൈഡിലുള്ള ഗ്യാപ്പും കാര്യങ്ങളും എല്ലാം അടച്ച് ഫിനിഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ ഭാഗത്ത് ഇനി പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതായത് പെയിൻറ്റ് പെയിൻറ്റിങ്ങിൻ്റെ വർക്കെല്ലാം ഇനി നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അതിന് മുമ്പിട്ടായിട്ട് ഈ ഒരു ഇടിച്ച ഭാഗത്തെല്ലാം പുട്ടിയെല്ലാം ഇട്ട് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് അവർ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇനി നമുക്ക് ബാക്കി വർക്ക് ഇവിടെ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ കംപ്ലീറ്റ് വയറുകൾ നമ്മൾ ഡി ബിയുടെ അകത്ത് വലിച്ചിട്ടതിന് ശേഷം അത് കറക്റ്റാക്കി ഒതുക്കി വെച്ചതിന് ശേഷം ഡി ബിയുടെ അടപ്പ് കൂടിയിട്ട് നമ്മളത് അടച്ചെടുത്തിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡി ബി ഡ്രസ്സ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡി ബി ഡ്രസ്സിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് വർക്കെല്ലാം ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ D B D B dressing start ചെയ്തിട്ടുണ്ട്. ഇവിടെ എർത്ത് വയറും ന്യൂട്രൽ വയറും നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഫോർ പോളിൻ്റെ ഒരു ഐസൊലേറ്റർ കൂടി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് പറയാം. അതുപോലെ തന്നെ വി ഗാർഡിൻ്റെ എം സി ബി ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ four pole M C B വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്നുള്ള ഫേസ്, ന്യൂട്രൽ, ഒരു ഇൻവെർട്ടർ ലൈൻ, ഒരു മാസ്റ്റർ ലൈൻ, ഈ ലൈനുകളെല്ലാം നമുക്ക് ഒറ്റ ഓഫിലൂടെ, അതായത് ആ ഒരു ഫോർ പോൾ ഐസൊലേറ്റർ ഓഫ് ചെയ്യുന്നതിലൂടെ നമുക്ക് കംപ്ലീറ്റ് ലൈനുകളെയും ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഫോർ പോൾ ഐസൊലേറ്റർ വെച്ചേക്കുന്നത്. ഈ ഒരു ഫോർ പോൾ ഐസൊലേറ്ററിൻ്റെ ഔട്ടിൽ നിന്ന്, അതായത് മാസ്റ്റർ കൊടുത്തേക്കുന്നത് മാസ്റ്ററിൻ്റെ ലൈൻ കൊണ്ടുവന്ന് ആ ഒരു ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫേസ് ലൈൻ പവർ ലൈനിലോട്ടും ഇൻവെർട്ടർ ലൈൻ ഇൻവെർട്ടർ സെക്ഷനിലോട്ടുമാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഡി ബി ഡ്രസ്സിങ് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു കണക്ഷനും കാര്യങ്ങളും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡി ബി ഡ്രസ്സിങ്ങിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ആ ഡി ബി ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫോർ പോൾ ഐസൊലേറ്റർ വെച്ച് കണക്ട് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ മുകളിലത്തെ ഫ്ലോർ, അതായത് ഫസ്റ്റ് ഫ്ലോർ ഒന്ന് ഓഫ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഐസൊലേറ്റർ മാത്രം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലൈനുകളും ഓഫ് ആവുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.